പച്ച അയല കൊണ്ടൊരു പച്ച കൂട്ടാൻ ഉണ്ടാക്കുവാണ്. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പുളിയുണ്ട്, പച്ചമുളകുണ്ട്, ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, കുഞ്ഞുള്ളിയുണ്ട്, പച്ച കുരുമുളകുണ്ട്, കറിവേപ്പില ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ച് അയല ഉണ്ടാക്കുവാണ്. അപ്പോൾ വെളിച്ചെണ്ണക്കൊക്കെ നല്ല വിലയാണ്, തേങ്ങയും വില കൂടുതലാണ്. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണയും തേങ്ങയും എല്ലാം കുറച്ച്, തേങ്ങ ഇല്ലേ ഇല്ല, വെളിച്ചെണ്ണ വളരെ കുറച്ചെടുത്ത് രുചികരമായൊരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ അതിനു വേണ്ടി ഉപ്പ്, മഞ്ഞൾ, മല്ലിപ്പൊടി കുറേശ്ശെ കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ടു. മല്ലിപ്പൊടി കൂടുതലാവണ്ട, ജസ്റ്റ് ഒരു ടേസ്റ്റിന് മാത്രം. പിന്നെ കറിവേപ്പില, ഈ കുരുമുളക് കഴുകിയെടുത്ത് കൊണ്ടുവന്നതാണ്, അതൊന്ന് വിടർത്തിയിട്ട് കൊടുക്കുക. പിന്നെ കറിവേപ്പിലയും നല്ലപോലെ ഇതിനകത്തേക്ക് തണ്ട് കളഞ്ഞ് ഇല ആക്കിയെടുക്കുക. പിന്നെ പച്ചമുളക്, ഈ എടുത്തു വെച്ച എല്ലാ കാര്യങ്ങളും, എല്ലാ മസാലയും, പുളി, എല്ലാം നമ്മളെന്തൊക്കെ എടുത്ത് വെച്ചിരുന്നോ അതൊക്കെ ഇതിലേക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കണം. അപ്പോൾ ഇത് പേസ്റ്റായി വരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, കാരണം നമ്മൾ വെള്ളം ഒട്ടും ചേർത്തിട്ടില്ല. അതുകൊണ്ട് സ്പൂണിലെടുത്താണ് ഞാൻ വെള്ളം ചേർക്കുന്നത്, കാരണം വെള്ളം കൂടുതലാവരുത് എന്നുള്ളത് കൊണ്ട് ഒരു 3 ടീസ്പൂൺ വെള്ളം ചേർത്ത് അരച്ചെടുത്തു. ഇപ്പോൾ കണ്ടില്ലേ, നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്ത് വന്നു. ഇനിയിപ്പോൾ ഈ പാത്രത്തിലേക്ക് ഞാൻ അര ഗ്ലാസ് ഇല്ല, ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു ഇലയും മുറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഇല തണ്ട് കീറിപ്പോവണ്ടെന്നോർത്ത് ഞാനൊന്ന് ഇല വാട്ടിയെടുക്കട്ടെ. വാട്ടണ്ടെന്ന് കരുതിയതാണ്, പക്ഷേങ്കിൽ അതിൻ്റെ നടുക്കത്തെ തണ്ട് നല്ല കട്ടിയുള്ളത് കൊണ്ട് ഇല കീറിപ്പോണ്ടെന്ന് കരുതി അത് വാട്ടിയെടുത്തൊന്ന് ചൂടാക്കിയെടുത്ത് ഈ പാത്രത്തിന് മുകളിലേക്ക് വെച്ചു. പാത്രത്തിൽ വെച്ച് കഴിഞ്ഞിട്ട് അതിലേക്ക് ബാക്കിയുള്ള കറിവേപ്പില നിരത്തി കൊടുത്തു. ആ കറിവേപ്പിലയൊക്കെ എത്ര എടുത്താലും കുഴപ്പമില്ല. പിന്നെ ഈ അരച്ച് വെച്ച മസാലയും നിരത്തി വെച്ച് കൊടുത്തു ആ ഇലയിൽ. ഇതിപ്പം തീ കത്തുന്നുണ്ട്, ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടില്ല. പക്ഷേ ഫ്ലെയിം ഓഫാക്കിയിട്ട് ചെയ്താൽ മതി എന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. പക്ഷേ എനിക്കത് ഇത് കുറച്ച് ധൃതിയുള്ളത് കൊണ്ട് ഞാൻ ചെയ്യുവാണ്. ഈ മസാല ഇവിടെ നിരത്തി വെച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് കഴുകി വൃത്തിയാക്കി വരഞ്ഞ് വെച്ചിരിക്കുന്ന അയല വെച്ച് കൊടുത്തു. അതും അവിടെ നിരത്തി വെച്ചു. നമ്മൾ ഈ പൊരിക്കാനൊക്കെ വെക്കുന്നത് പോലെ വെച്ചിട്ട് ഇതുപോലെ എടുത്ത് വെച്ചിട്ട് ആ മസാല മുഴുവൻ അതിലേക്ക് പിടിപ്പിച്ച് കൊടുക്കുക.
ഇത് പതിയെ ചെയ്യുന്നവർ പതിയെ ചെയ്താൽ മതി. എന്നിട്ട് പിന്നെ ഫ്ലെയിം കത്തിച്ചാൽ മതി. ഞാനിപ്പോൾ ഈ പാത്രത്തിനകത്ത് കുറച്ചൊരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ പാത്രത്തിന് അധികം ചൂട് പിടിക്കണ്ട എന്ന് വിചാരിച്ചാണ്. അതിന് ശേഷമാണ് ഇല വെച്ചത്. ഇല വെച്ച് ഇപ്പോൾ മസാലയൊക്കെ പിടിപ്പിച്ച ശേഷം അത് അടച്ച് വെച്ചു. ഇനി അതൊന്ന് ഇടയ്ക്ക് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. പിന്നെ ഇത് ഈ വറ്റി വന്നിട്ട് നല്ല ഡ്രൈ ആയിട്ട് തന്നെ വേണ്ടവർക്ക് ഇത് കുറച്ച് കൂടുതൽ സമയം തുറന്ന് വെച്ചും വെച്ച് കഴിഞ്ഞാൽ നന്നായിരിക്കും. ഡ്രൈ ആയിട്ട് തന്നെ കിട്ടും. ഒട്ടും എണ്ണ ഇവിടെ ആകെ ഒരു സ്പൂൺ എണ്ണ പോലും ഞാൻ ഒഴിച്ചിട്ടില്ല. വളരെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ അതൊരു രുചിക്ക് വേണ്ടിയിട്ട്, നമുക്ക് ആ ഒരു ഫ്ലേവർ വേണമല്ലോ. നമുക്ക് മീനൊക്കെ ആകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണയുടെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി മാത്രം ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് വേണ്ടാന്നുള്ളവർക്ക് അതും കുഴപ്പമില്ല, അതും ചേർത്തില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. അപ്പോൾ ഈ ഇലയിൽ കിടന്ന് തന്നെ ഇത് വെന്തോണ്ടിരിക്കുവാണ്. അപ്പോൾ ഈ മസാല ഒന്ന് ഇടക്ക് ഇതുപോലെ ചേർത്ത് മുകളിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഡ്രൈ ആയി വേണ്ടുന്നവർക്ക് കുറച്ച് കൂടുതൽ സമയം ഇതുപോലെ വെച്ചാൽ മതി. എനിക്കേറെ ഡ്രൈ ആയി വേണ്ട, ചെറിയൊരു മസാല ഇരുന്നോട്ടെ എന്നുള്ളത് കൊണ്ട് ഞാൻ ഈ സമയത്ത് ഇത് ഓഫാക്കി വെക്കുവാണ്. ഈ പാത്രത്തിന് ഒന്നും പറ്റിയിട്ടില്ല. ഈ ഇലയിൽ കിടന്ന് തന്നെ മീൻ വെന്ത് കഴിഞ്ഞു, നന്നായി വെന്ത് കഴിഞ്ഞു, കണ്ടില്ലേ. ഇനി അതൊന്ന് നമുക്ക് പ്ലേറ്റിലേക്ക് അതുപോലെ എടുത്ത് വെച്ചാൽ മതി. ആ ഇലയിൽ നിന്ന് തന്നെ ഇലയൊന്ന് വലിച്ചെടുത്ത് വെച്ചാൽ മതി. കണ്ടില്ലേ, ഒരു കുഴപ്പമില്ല. പാത്രം നോക്കിയേ, പാത്രം കഴുകാനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് വെള്ളം കൊടുത്ത് കഴുകിയാൽ മതി. ഇനി ഇതിൻ്റെ രുചി നോക്കിയാലോ. ഞാനിത് നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരെയും കാണിക്കാൻ വേണ്ടി ഒന്നുകൂടെ ഉണ്ടാക്കിയതാണ്. വളരെ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്ക്.